Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് സ്കൂളിൽ ആരംഭിക്കുന്ന എസ്പിജിയുടെ ഉദ്ഘാടനവും നടന്നു. ശ്രീനാരായണ മിഷൻ ചെയർമാൻ ഇ.ഡി. ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. എസ്എൻ മിഷൻ സെക്രട്ടറിയും സ്കൂൾ മാനേജറുമായ ദീപക് സത്യപാലൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികളെ പഠിപ്പിക്കും തോറും ഒരു അഡീഷണൽ ഇമ്പാക്റ്റിന് വേണ്ടിയിട്ട് കുറേ ട്യൂഷൻ സെന്റേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ സെന്ററിലും പോയി പഠിക്കും, ഇവിടെയും പഠിക്കുമ്പോൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് ടീച്ചേഴ്സിനോടായാലും ടു the all the പാരൻസിനോട് പറഞ്ഞാലും, ഗുരുശ്രീ പബ്ലിക് സ്കൂള് 9 മണിക്ക് തുറന്ന് 5 മണിക്ക് അടയ്ക്കുന്ന ഒരു ഇത് വേണ്ട. നിങ്ങൾക്ക് കുട്ടിക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീച്ചേഴ്സ് റെഡിയാണ് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഏത് സമയത്തും. ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത്, ഇത് ഞങ്ങളുടെ ക്യാമ്പസാണ്. അതുകൊണ്ട് ഇതിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, വാട്ടറും ഉണ്ട്, ക്ലാസ് റൂംസും എല്ലാം ഉണ്ട്. ഇപ്പോൾ ട്യൂഷൻ സെന്ററിൽ കിട്ടുന്ന സെയിം ഫെസിലിറ്റി തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഒരു കാര്യത്തിൽ ചിലപ്പോൾ മെച്ചം എന്ന് പറയാനുള്ളത്, അവർ സ്കൂൾ വാങ്ങുന്നേക്കാളും ഇരട്ടി ഫീസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്രാഷ് കോഴ്സും അതെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനങ്ങൾ പറഞ്ഞ് വാങ്ങായിരുന്നു. ഞാനത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗൗരി ബൈജു, ഭദ്ര സി ശശിയും ട്യൂഷന് പോകാതെ ഗുരുശ്രീയിലെ ടീച്ചേഴ്സ് പഠിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് റാങ്ക് കിട്ടിയതെന്ന് തന്നെ ഞാൻ പറയും. കാരണം ലാസ്റ്റ് ഗൗരിക്ക് മാർക്ക് കിട്ടിയപ്പോൾ ഈ വെബ്സൈറ്റിൽ, ഗൂഗിളിൽ ഗൗരി ബൈജു എന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടത് ഗൗരി ബൈജു സ്റ്റേറ്റ് കേരള, സെക്കൻഡ് മഹാരാഷ്ട്രയാണ്, നെക്സ്റ്റ് തൃശ്ശൂർ, പിന്നെ കൊടുങ്ങല്ലൂർ, പിന്നെ ഗുരുശ്രീ. സാധാരണ ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗുരുശ്രീയുടെ വെബ്സൈറ്റാണ് വരുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഒരു വിദ്യാർത്ഥിയുടെ പേര് ടൈപ്പ് ചെയ്തപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഗുരുശ്രീയുടെ പേര് വന്നത്. അത് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതായത് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൻ്റെ പേര് ഇപ്പോൾ ഒരു നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് സാധിച്ചതിൻ്റെ മെയിൻ കാരണം കുട്ടികളും വിദ്യാർത്ഥികളും അവരുടെ പുറകെ നിന്ന പാരൻസും അതോടൊപ്പം ഞങ്ങളുടെ വന്ന ടീച്ചേഴ്സും തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, അവർക്ക് കിട്ടിയ മാർക്കുകളുടെ ഫുൾ ക്രെഡിറ്റ് കുട്ടിക്കും ടീച്ചേഴ്സിനും പാരൻസിനും ഉള്ളതാണ്. ഇനി ഞാൻ ഈ വർഷം, ഇന്നലെ ഞാൻ ഒരു ഓൺലൈൻ മീറ്റിംഗ് ടീച്ചേഴ്സായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ടീച്ചേഴ്സിൻ്റെ മീറ്റിങ്ങിൽ വ്യക്തമാക്കി അവരോട് പറഞ്ഞതാണ്, ഷൈനി മാമിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പണ്ട് മുതലേ ഗുരുശ്രീയിൽ എ പ്ലസിൻ്റെ എണ്ണം കുറച്ച് കൂടണം എന്നുള്ളത്. പക്ഷേ ഈ തവണ എ പ്ലസിലേക്ക് വന്നു. ഇനി അടുത്ത വർഷം അക്കാഡമിക് മാറ്റേഴ്സും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഈ സിനിമാറ്റിക് ഡാൻസ് കളിച്ച് കുറേ എൻ്റർടൈൻമെൻറ്റ് നടത്തുന്നേക്കാളും ഭേദം കുറേ കൂടെ കലാമൂല്യമുള്ള കലാസൃഷ്ടികളും കലാപ്രതിഭകളെ ഗുരുശ്രീയിൽ വളർത്താൻ സാധിക്കണം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ extra curricular activities, non academic, sports, arts, ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഏതെങ്കിലും വിദ്യാർത്ഥിയോ പാരന്റോ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയുള്ള ടീച്ചിങ് ഫെസിലിറ്റി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നു എല്ലാ രക്ഷിതാക്കൾക്കും.
ലീഗൽ സർവീസ് അതോറിറ്റി പ്രതിനിധി ജിനി, SN mission joint secretary M P Karthikeyan, principal Shiny K G, staff secretary V P Sumam എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. SPG in charge Abhishek, കൺവീനർമാരായ ടി എ നന്ദ, സായി പരമേശ്വർ, പി നവനീത് എന്നിവർ സംബന്ധിച്ചു. പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് രക്ഷിതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നിതിൻ നങ്കോത്ത് നയിച്ചു. മലയാളം അധ്യാപിക എ പി രോഹിണി നന്ദി പറഞ്ഞു.